വാ ജോക്കുട്ട.
എന്താ മാം വല്ലാതിരിക്കുന്നേ?
ഞാനൊന്ന് കിടക്കായിരുന്നു, അതാ ഡോർ ഓപ്പൺ ചെയ്യാൻ വൈകിയത്.
മാം, ഞാനാ നെറ്റിയിലൊന്ന് തൊട്ടോട്ടെ? അയ്യോ മാം, നല്ല ചൂടുണ്ടല്ലോ. ഇത്രയും പനിയും വെച്ചിട്ടാണോ ഇവിടെ അനങ്ങാണ്ട് കിടന്നത്? എന്നെ ഒന്ന് വിളിക്കാറുന്നില്ലേ?
ആരെയും ഡിസ്റ്റർബ് ചെയ്യണത് എനിക്കിഷ്ടമല്ല.
അപ്പോ ഞാൻ അന്യനാണോ മാം? അങ്ങനെയാണോ എന്നെ കരുതിയിരുന്നേ? മാം, ഇനി വൈകണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
വേണ്ട, ഞാൻ എങ്ങോട്ടും വരുന്നില്ല.
പിന്നെ?
ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്, നാളെ പനി വിട്ടുമാറും. ജോക്കുട്ട, നല്ല തളർച്ചയാ, ഒന്ന് താങ്ങോ? തീരെ വയ്യ, എനിക്കൊന്ന് കിടക്കണം.